ദൃശ്യങ്ങളിൽ കാണുന്നത് പാർലമെന്റ് ഹൗസിന് മുന്നിൽ നമ്മുടെ കേരളത്തിലെ എം പിമാർ എല്ലാവരും കൂടി വരിയായി കേന്ദ്ര സർക്കാരിനെതിരെ അണിചേരുന്ന ദൃശ്യമാണ്. ഒരു എം പി ഒഴിച്ച് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അല്ലാതെ ബാക്കി എല്ലാ എം പിമാരും കേരളത്തിന് ബജറ്റിൽ ബജറ്റ് പ്രഖ്യാപനത്തിൽ കേരളത്തെ അവഗണിച്ചു എന്ന വിമർശനവുമായി പാർലമെന്റ് ഹൗസിന് മുന്നിൽ ഒരേ സ്വരത്തിൽ മുഷ്ടി ചുരുട്ടി പ്രതികരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. വളരെ നല്ല കാര്യം. ഇത്തരത്തിലൊരു പ്രതികരണം നമുക്ക് ആവശ്യമായത് എവിടെയാണെന്നറിയാമോ? ഇടം മാറിപ്പോയി. അത് കേരളത്തിലാണ്. കേരളത്തിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരും, ഈ നൂറ്റി നാൽപ്പത് പേർക്കും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് ഇതുപോലെ അണിചേരാൻ സാധിക്കുമോ? നിങ്ങളിപ്പോൾ പാർലമെന്റ് ഹൗസിന് മുന്നിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തെ അവഗണിച്ചു എന്ന ശബ്ദമായി, ഒരൊറ്റ ശബ്ദമായി ഈ ചേർന്ന അണിചേരൽ നിങ്ങളുടെ കൂട്ടക്കാർക്ക്, അതായത് എൽ ഡി എഫിനും യു ഡി എഫിലും പെട്ട എല്ലാ എം എൽ എമാർക്കും ഒറ്റക്കൈയായി കേരള നിയമസഭയുടെ മുന്നിൽ ഇതുപോലെ മുഷ്ടി ചുരുട്ടി മുഖ്യമന്ത്രിക്കും പിണറായി സർക്കാരിനുമെതിരെ എന്തെങ്കിലും ഒരക്ഷരം ഉരിയാടാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ നന്നായി. കാരണം ഇത്തരത്തിലുള്ള പ്രതികരണം നമുക്ക് ആവശ്യമാണ്. നമ്മൾ അവഗണിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ നമ്മൾ അവിടെ പ്രതികരിച്ചിരിക്കണം. നമ്മളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഉറക്കെ ചോദിക്കുക തന്നെ വേണം, അത് നേടിയെടുക്കുക തന്നെ വേണം. പക്ഷേ അത് നേടിയെടുക്കേണ്ട ഒരിടം ആദ്യം സ്വന്തം സംസ്ഥാനമായ കേരളമാണ് എന്നത് എല്ലാവരും മറക്കുന്നു. അവിടെ ആർക്കും ഒരക്ഷരം മിണ്ടാനില്ല. എല്ലാം സർക്കാർ ചെയ്യുന്നത് തന്നെയാണ് ശരി. ആ സർക്കാരിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ പലരും മുണ്ടുമുറുക്കി കഴിയുകയാണ്. ആർക്കും പെൻഷൻ കൃത്യമായി കിട്ടുന്നില്ല. അഴിമതിയുടെ കേദാരമാണ് കേരളം. എന്തൊക്കെ ആക്രമണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പട്ടിണിയിലാണ് ജനങ്ങൾ. പലരുടെയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നില്ല. അങ്ങനെ നൂറ് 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 പ്രശ്നങ്ങളുള്ളപ്പോൾ ആ പ്രശ്നങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാതെ സ്വന്തം മനസാക്ഷിയോട് ഇത്തരത്തിൽ ഒന്ന് ചോദിച്ചു നോക്കൂ. ഈ പ്രതികരണം നിങ്ങൾ കേന്ദ്രത്തിനെതിരെ എടുക്കുന്നു, അതുപോലെ എത്ര വിഷയങ്ങളാണ് കേരളത്തിൽ പ്രതികരിക്കാനുള്ളത്. അത് പലരും മറന്നു പോവുകയാണ്. ശരിക്കും കഴിഞ്ഞ ദിവസം ബജറ്റ് പ്രഖ്യാപനം വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി എന്നല്ല, പുതുതലമുറയ്ക്കായി കേരളത്തിലുള്ള കേരളത്തിന് എന്ന് പറഞ്ഞ് പറഞ്ഞില്ല എന്നതാണ് ഇപ്പോൾ ഇവരുടെയൊക്കെ പരാതി. ഈ പുതിയ തലമുറയിൽ പുതുതായി ജോലി കിട്ടുന്നവർക്ക്, സ്ത്രീകൾക്ക് ഒക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ വന്നിരുന്നത്. എന്നാൽ ഇവർ പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ വന്നിരുന്നില്ല എന്നാണ് പറയുന്നത്. അതിനും എയിംസ് പോലുള്ള കാര്യങ്ങൾ, അതിനും അതിൻ്റെതായ കാലതാമസം വരാനുള്ള കാരണങ്ങൾ, അതിന് കാരണമായത് കേരള സർക്കാർ തന്നെയാണ് എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി വളരെ വ്യക്തമായി പറഞ്ഞതുമാണ്. എന്തായാലും ഇതൊന്നും ന്യായീകരിക്കുകയല്ല, എല്ലാവർക്കും പ്രതികരിക്കാൻ ആവശ്യമാണ്. ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ല എന്ന് പറയാൻ സാധിക്കും. പക്ഷേ അത് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ആ പ്രതികരണം ചിലയിടത്ത് മാത്രം എടുക്കുക, ചിലയിടത്ത് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ശരിയല്ലാത്ത നയം, രാഷ്ട്രീയക്കാർക്ക് ചേർന്നതല്ലാത്ത നയം. അവിടെയാണ്, അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇതുപോലെ ഒരു ഒരു ഒറ്റക്കെട്ടായി നിന്ന്, കൂട്ടായി നിന്ന് നിയമസഭയ്ക്ക് മുന്നിൽ നിങ്ങൾക്കൊന്ന് പ്രതികരിക്കാമോ പിണറായി സർക്കാരിനെതിരെ? അതുപോലെ പിണറായിയുടെ കൊള്ളരുതായ്മകൾക്കെതിരെ, സർക്കാർ കാണിച്ചു കൂട്ടുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കുമെതിരെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഈ ഒത്തൊരുമ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. അല്ലാതെ കേന്ദ്രം അത് തന്നില്ല ഇത് തന്നില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തിൽ ചെന്ന് നിന്ന് ഇവിടെ ചീത്ത വിളിക്കുന്ന രണ്ട് കൂട്ടരും ഒന്നായി ചേർന്ന് നിന്ന് ഇങ്ങനെ മുഷ്ടി ചുരുട്ടി വിളിക്കുന്നത് അതത്ര നല്ല കാര്യമല്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ബജറ്റിൽ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിരുന്നു. സംസ്ഥാനങ്ങൾക്കിടയിൽ വിവേചനപരമായ സമീപനം കൈക്കൊള്ളുന്ന ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലായിരുന്നു ഇത്തരത്തിൽ വിമർശനം നടത്തിയത്. കേന്ദ്ര ബജറ്റിലൂടെ കേരളം ഉൾപ്പെടെയുള്ള ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളെയും കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണ് എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ബജറ്റിൽ പരിഗണിക്കുന്നതിനെ വിമർശിക്കുന്നില്ല, പക്ഷേ സംസ്ഥാനങ്ങളെ അവഗണിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹത്തോടും അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. കേന്ദ്രത്തിനെതിരെ ഇങ്ങനെ വിരലുയർത്തുമ്പോൾ താൻ തന്റെ സംസ്ഥാനത്ത് ചെയ്ത കാര്യങ്ങൾ, ഭരണനിർവഹണ രംഗത്ത് ചെയ്ത കാര്യങ്ങളെല്ലാം പ്രോപ്പറാണോ എന്ന് മാത്രം ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് കേന്ദ്രത്തിനെതിരെ വിരൽ ചൂണ്ടുക. News desk Karma News.